ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് എന്റെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ അഞ്ജലി അവരുടെ അമ്മയുടെ വള ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. അതിനുശേഷം അശ്വിനോട് പറയുന്നുണ്ട്, കുഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ അമ്മയുടെ കയ്യിൽ ഒത്തിരി വള ഉണ്ടാവുമായിരുന്നു. നമ്മളെ രാത്രി ഉറക്കണ സമയത്ത് അമ്മ ആ വളകൾ ഇങ്ങനെ കിലുക്കുമായിരുന്നു. നമുക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ അമ്മ താരാട്ട് പാടുമ്പോഴൊക്കെ ആ വളകളുടെ കിലുക്കം കേൾക്കാൻ നമുക്ക് വളരെ ഇഷ്ടമായിരുന്നു എന്ന് പറയുമ്പോൾ അശ്വിൻ പറയണ്ടേ, അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റും ചേച്ചി എന്ന് പറയാണ്. അമ്മയുടെ ആ വളകളുടെ കിലുക്കം കേൾക്കാൻ വേണ്ടി ഞാനും ചേച്ചി വാശി പിടിക്കുമായിരുന്നു. അതൊക്കെ എത്ര നല്ല സമയമായിരുന്നു അല്ലേ കുഞ്ഞ എന്ന് അഞ്ജലി പറയാൻ. അമ്മയുടെ വളകളുടെ കിലുക്കത്തിന്റെ ഒച്ചനേക്കാളും കൂടുതലായിട്ട് നീ അപ്പോൾ ചിരിക്കുമായിരുന്നു. നിന്റെ ചിരി കാണുമ്പോൾ ഞാനും ചിരിക്കുമായിരുന്നു എന്ന് പറയുവാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, അമ്മ അന്നേ അമ്മയുടെ മരുമകൾക്ക് വേണ്ടിയിട്ട് ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു. അമ്മ അതൊക്കെ മുന്നിൽ കണ്ടിട്ടായിരിക്കണം ഓരോന്നൊക്കെ സംഭവിച്ചത്. ആ ലെറ്റർ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആ പ്രത്യേകം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരിക്കലും വായിക്കരുതെന്ന്. പക്ഷേ അമ്മേനെ കുറിച്ച് പലപ്പോഴും ആലോചിക്കുമ്പോൾ ഞാൻ ഈ ലെറ്റർ അറിയാതെ വായിച്ചു പോകും എന്ന് അഞ്ജലി പറയാണ്. അതിനുശേഷം ആ ലെറ്റർ എടുത്തിട്ട് അഞ്ജലി വായിക്കും കേട്ടോ. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞന്റെ ഭാര്യയ്ക്കായിട്ട് അമ്മ എഴുതുന്ന കത്ത് എന്ന് പറഞ്ഞിട്ടാണ് എഴുതുന്നത്. ഇത് ചിലപ്പോൾ എനിക്ക് മോളുടെ നേരിട്ട് പറയാൻ പറ്റും, പക്ഷെ ചിലപ്പോൾ നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. എന്റെ കുഞ്ഞൻ ഒരു പാവമാണ്, ശുദ്ധഹൃദയനാണ്. അവന്റെ മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ എല്ലാവരുടെ മുമ്പിൽ അവൻ മുൻകോപക്കാരിയും വാശിക്കാരനൊക്കെയാണ്. അത് ചെറുപ്പം മുതൽ അവൻ അങ്ങനെയാണ്. പക്ഷേ മനസ്സ് ഫുള്ളും സ്നേഹം മാത്രമേ ഉള്ളൂ. നീ അവന്റെ മനസ്സിലെ സ്നേഹം തിരിച്ചറിഞ്ഞ് അവനോട് അതിന്റെ ഇരട്ടിയായിട്ട് അവന് സ്നേഹം കൊടുക്കണം. അവന്റെ മുൻകോപം വാശിയൊക്കെ നീ അവന്റെ വാശിക്ക് മുമ്പിൽ അലിഞ്ഞു പോകണം എന്നൊക്കെ രീതിയിൽ ഓരോന്നൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നീ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല മോളെ എന്ന് അതിലെഴുതിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ശ്രുതി കേട്ടിരിക്കുകയാണ്. അഞ്ജലി ബാക്കി വായിക്കുകയാണ്. എന്റെ കുഞ്ഞിനെ എപ്പോഴും നീ തുണയായിരിക്കണം. അവന്റെ കൂടെ എന്നും നീ ഉണ്ടായിരിക്കണം. അവന്റെ സ്നേഹത്തിന്റെ കൂടെ നീയും നിന്റെ സ്നേഹവും കൂടി ആകുമ്പോഴേക്കും അവൻ എല്ലാത്തിലും മാറ്റം ഉണ്ടാകും. അവനൊരു പാവമാണ്, എപ്പോഴും നീ അവന്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെയാണ് ആ ലെറ്ററിൽ എഴുതിയേക്കുന്നത്. അത് ഫുൾ വായിച്ചു കഴിയുമ്പോഴേക്കും അശ്വിന് വല്ലാത്ത വിഷമമാണ്. അശ്വിൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേറ്റിട്ട് പെട്ടെന്ന് അവിടെ പോകാൻ പോകുമ്പോഴാണ് ശ്രുതി വാതിക്കൽ നിൽക്കുന്നത് കാണുന്നത്. ശ്രുതിനെ കാണുന്ന അശ്വിൻ അവിടെ നിന്ന് വേഗം പോകുക കേട്ടോ. ശ്രുതി അഞ്ജലി ചോദിക്കണ്ടേ, എന്തു പറ്റി അഞ്ജലി മാഡം? അശ്വിൻ സാറിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, മേഡത്തിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്തു പറ്റി? അതോ അത് ദേ ഈ വള കണ്ടോ, ഇത് ഞങ്ങളുടെ അമ്മ ഉപയോഗിച്ചിരുന്ന വളയാണ്. കുഞ്ഞന്റെ ഭാര്യയ്ക്ക് വേണ്ടി അമ്മ കരുതി വെച്ച വള. ഈ ലെറ്റർ കണ്ടോ, ഇത് കുഞ്ഞന്റെ ഭാര്യയ്ക്ക് വേണ്ടി അമ്മ അന്ന് എഴുതി വെച്ച ലെറ്ററാണ്. അത് ഞാൻ വായിച്ചപ്പോൾ പെട്ടെന്ന് അവന്റെ കണ്ണ് നിറഞ്ഞു എന്ന് പറയാണ്. ആ ശ്രുതി, നീ എന്താ ഇങ്ങോട്ട് വന്നത്? അതോ മുത്തശ്ശി മാഡത്തിനെ അന്വേഷിക്കുന്നുണ്ട്. അതെയോ, നീ ഒരു കാര്യം ചെയ്യാവോ, ഈ വള നിശ്ചയത്തിന് ലാവണ്യക്ക് അണിയിച്ചു കൊടുക്കണം, അതിനാ മുത്തശ്ശി അന്വേഷിക്കുന്നത്. നീ ഈ വള ഒന്ന് കൊടുക്കാവോ എന്ന് ചോദിക്കുകയാണ്. അത് മുത്തശ്ശി മുകളിലെ ടെറസിലെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി അഞ്ജലി മേഡത്തിന് അന്വേഷിച്ചത്. ഞാൻ മുകളിലത്തെ ടെറസിലെ തുണി എടുക്കാം, ഇത് മുത്തശ്ശിയുടെ കയ്യിൽ മേഡം തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി മുകളിലേക്ക് പോകുക കേട്ടോ. ആ സമയം ശ്രുതി മുകളിലേക്ക് പോകുമ്പോഴും ആ കാഴ്ച കാണുവാണ്. അശ്വിൻ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി പതുക്കെ അശ്വിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അശ്വിൻ ആകാശത്തെ നക്ഷത്രങ്ങൾ തന്നെ സന്തോഷത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ശ്രുതിക്ക് വളരെ സന്തോഷം തോന്നുവാണ്. പെട്ടെന്നാണ് അശ്വിനെ മനസ്സിലാവുന്നത് പുറകിൽ ആരോ വന്നിട്ടുണ്ടെന്ന്. ശ്രുതിനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ശ്രുതിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ശ്രുതി അങ്ങനെ അപ്സെറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ അന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നോ മരിച്ചുപോയവര് ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് വരുമെന്ന്? അത് നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുവാണ്. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ചിരി വരുവാട്ടോ. ശ്രുതി വീണ്ടും അശ്വിനെ നോക്കുമ്പോഴേക്കും അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ അന്ന് പറഞ്ഞില്ലേ അത് സത്യമാണോ ശ്രുതി? നമ്മുടെ മരിച്ചുപോയ ആൾക്കാരെ, പ്രിയപ്പെട്ട ആൾക്കാരെ ആകാശ നക്ഷത്രങ്ങളായിട്ട് വന്നിട്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുമെന്ന് നീ പറഞ്ഞില്ലേ, അത് സത്യമാണോ നുണയാണോ എന്ന് എന്നോടൊന്ന് പറയാവോ എന്ന് ശ്രുതിയെടുത്ത് വീണ്ടും അശ്വിൻ ചോദിക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് പ്രീതിനെയാണ് കേട്ടോ. പ്രീതി ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ പെൺകുട്ടി പ്രീതിയുടെ അടുത്തേക്ക് വരുവാണ്. ആന്റി ഒന്നും കൂടെ വന്നേ. എന്താ മോളെ, എന്താ ആന്റിക്ക് എൻ്റെ കൂടെ വരാൻ പേടിയാണോ? ഹേ അങ്ങനെയൊന്നുമില്ല. എന്താ മോള്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, വാ ആന്റി എന്ന് പറഞ്ഞിട്ട് പുറത്ത് വീടിന്റെ പുറത്തേക്ക് വിളിച്ചോണ്ട് വരുവാട്ടോ. എന്താ മോളെ, എന്താ ആന്റിക്ക് പേടിയുണ്ടോ? ഏയ് ഇല്ല, മോളെന്താന്ന് പറ. അതെ അതൊന്നും എനിക്ക് എന്താണെന്നറിയില്ല, ആന്റിനെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ആര് പറഞ്ഞു? അത് ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഓടിപ്പോകുവാട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ ഫുള്ള് ഇരുട്ടായിരുന്നു. പെട്ടെന്ന് അവിടെ പ്രകാശം പരക്കുവാണ്. ലൈറ്റുകൾ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. പ്രീതി നോക്കുമ്പോഴേക്കും അവിടെ കുറെ ബലൂണുകളും കുറെ ലൈറ്റുകളൊക്കെ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. പ്രീതി വളരെ വളരെ അത്ഭുതത്തോടു കൂടി തന്നെ ആ ബലൂണുകളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരുപാട് പേപ്പേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു പേപ്പർ പ്രീതി പതുക്കെ എടുക്കുവാണ്. അതിൽ ഓരോരോ പേപ്പറിലെ പ്രീതിയും ആകാശും പരിചയപ്പെട്ടപ്പോൾ ഓരോരോ സംഭവങ്ങൾ എഴുതിയിരിക്കുകയാണ്. ഇത് തന്നെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഉള്ളപ്പോൾ ഓർമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പേപ്പറിൽ, രണ്ടാമത്തെ പേപ്പറിൽ ഇത് ജന്മാഷ്ടമി ജന്മ ജന്മാഷ്ടമി ശ്രീകൃഷ്ണന്റെ ജന്മാഷ്ടമി സമയത്ത് തൻ്റെ മുഖത്ത് കുറച്ച് കുങ്കുമമായപ്പോൾ ഉള്ള ഓർമ്മയ്ക്ക് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുകയാണ്. പിന്നെ വേറൊരു പേപ്പർ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് ബോക്സ് കൂടി കേട്ടോ. ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ഇത് പ്രണയം നിഷേധിച്ച സമയത്ത്, എൻ്റെ പ്രണയ സമ്മാനം നിഷേധിച്ച സമയത്തുള്ള ആ ഒരു ഓർമ്മക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിളക്കാണ്ട് വെച്ചിരിക്കുന്നത്. പ്രീതി ഒരു വിളക്കെടുക്കാൻ പോയപ്പോൾ, ദീപാവലിക്ക് ഒരു വിളക്കെടുക്കാൻ പോയപ്പോൾ പൈസ കൂടുതലായതുകൊണ്ട് അവിടെ വെച്ചപ്പോൾ അശ്വിൻ ആകാശം എടുത്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയില്ലേ, ആ ഒരു വിളക്കാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറ എന്നൊക്കെ അവിടെ ഓരോന്നൊക്കെ എഴുതി ഇരിക്കുകയാണ്. പെട്ടെന്ന് അവിടെയൊക്കെ പൂക്കളൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. പ്രീതിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. പ്രീതി തിരിഞ്ഞു നോക്കുമ്പോൾ അവിടേക്ക് ആകാശം വരുന്നുണ്ട്. ആകാശിനോട് പ്രീതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ സർ ഇങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ അത് എന്താന്ന് തനിക്ക് മനസ്സിലായില്ലേ, ഇതിൽ കൂടുതൽ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല പ്രീതി. എനിക്ക് കുറേ പ്രാവശ്യമായി തന്നോട് കാണുമ്പോഴൊക്കെ ഒരു കാര്യം പറയണമെന്ന് മനസ്സിൽ വിചാരിക്കണം, പക്ഷേ എൻ്റെ ഉള്ളിലെ ഭയം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ അങ്ങനത്തെ പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടായിരിക്കും എനിക്ക് പറയാൻ പറ്റാത്തത്. എന്തായാലും എനിക്കിപ്പോൾ തന്നോട് അതൊക്കെ തുറന്ന് പറയണം. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് പെട്ടെന്ന് പോക്കറ്റിൽ നിന്നൊരു പേപ്പർ എടുക്കുക കേട്ടോ. അതായത് ആകാശിന് എങ്ങനെ പ്രണയം പറയണമെന്ന് അറിയില്ല. ഒരു പേപ്പറിൽ ഒരു കവിത പോലെ, അതായത് പ്രണയത്തിനെ കുറിച്ച് ഒരു സംഭവം എഴുതിയേക്കാണ്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടലിലെ തിരമാലകൾ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കവിത എനിക്ക് തന്നോടുള്ള പ്രണയം എന്ന് പറയാൻ വരുമ്പോഴേക്കും ആകാശ് പെട്ടെന്ന് നിർത്തുവാണ്. പ്രീതി ആകാശത്തെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും നമ്മുടെ അശ്വിനെയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി പറയണ്ട അശ്വിനോട്, സർ സാർ ചോദിച്ചതിന് മറുപടി സത്യമാണോ അത് നുണയാണോന്നോ ഒന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ വിശ്വസിക്കാനാ എനിക്ക് താല്പര്യം. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട് മരിച്ചുപോയവര് ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് വരും. നമ്മൾ അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആകാശത്ത് നോക്കി നോക്കുമ്പോഴേക്കും ആ നക്ഷത്രങ്ങൾ നമ്മളെ നോക്കി കണ്ണ് ചിമ്മുന്ന പോലെ നമുക്ക് തോന്നും. അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സമാധാനമാണ്, നമ്മുടെ ചുറ്റും അവരുണ്ടെന്ന് ഒരു തോന്നലാണ്, വല്ലാത്തൊരു സന്തോഷവും സമാധാനവും നമുക്ക് അങ്ങനെ തോന്നും സർ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ആകാശത്തേക്ക് നോക്കിയിട്ട് ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനുശേഷം പറയണ്ടേ, അപ്പോ ഇവിടെ എവിടെയോ എൻ്റെ അമ്മയും ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ആകാശത്തേക്ക് വീണ്ടും നോക്കുവാണ്. അത് കാണുമ്പോൾ ശ്രുതിക്ക് ചിരി വരുന്നുണ്ട്, വല്ലാത്തൊരു സന്തോഷവും തോന്നുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഉം അതെ അങ്ങനെ വിശ്വസിക്കാം, സാറിന്റെ അമ്മയും ഇതിലേതെങ്കിലും നക്ഷത്രമായിട്ട് സാറിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം, സാറിനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാകാം എന്ന് പറയുമ്പോൾ അശ്വിന് വല്ലാത്ത സന്തോഷം തോന്നിട്ട് അശ്വിൻ ആ നക്ഷത്രങ്ങളൊക്കെ നോക്കി ഒന്ന് ചിരിക്കുവാട്ടോ. കാരണം തൻ്റെ അമ്മ ആ കൂട്ടത്തിലുണ്ടല്ലോ എന്നാലോചിച്ചിട്ട് അശ്വിൻ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ നക്ഷത്രങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ട്. പ്രീതിക്ക് അത് കാണുമ്പോൾ സോറി ശ്രുതിക്ക് അത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുവാണ്. ശ്രുതി അവിടെ നിന്ന് പോകാൻ വേണ്ടി റെഡിയാവുമ്പോൾ പെട്ടെന്ന് അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതിയും അശ്വിനും തമ്മിൽ വീണ്ടും ആ ഒരു ആ ഒരു സ്പാർക്ക് ഉണ്ടാവാട്ടോ. പെട്ടെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്, വേണ്ട ഇങ്ങനെ അധികം നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ വീണ്ടും താൻ പ്രണയത്തിലാകി ആയി പോകുമെന്ന്. അതുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോകാൻ പോക പോയിട്ട് ഒരുങ്ങുവാണ്. അശ്വിൻ വീണ്ടും ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന അശ്വിന് ഒരു സന്തോഷം തോന്നുവാണ്. അശ്വിൻ പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കി ഒരു ലവ് സിമ്പലിന്റെ പകുതി ഇങ്ങനെ വരച്ചു വെക്കുവാട്ടോ. പെട്ടെന്ന് ശ്രുതി അടുത്തേക്ക് വരുന്നുണ്ട്. ബാക്കി പകുതി ശ്രുതി കൈകൊണ്ട് ഇങ്ങനെ വരക്കുവാണ്. അങ്ങനെ ഒരു ലവ് അവർ രണ്ടുപേരും കൂടി ആകാശത്ത് നക്ഷത്രങ്ങൾക്ക് ചുറ്റും വരക്കുവാണ്. അതിനുശേഷം രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിക്കുവാട്ടോ. അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്കും ശ്രുതി അശ്വിന്റെ മുഖത്തേക്കും നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവരങ്ങനെ പരസ്പരം നോക്കിച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.